ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to Nunnapy world. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഫസ്റ്റ് ഡേ സ്കൂളാണ്, അനിയന്റെ ആണ്. ഇന്നലെ ഓനെ കൊണ്ടാക്കി, ഇന്നോനെ ആദ്യമായിട്ട് വാനിൽ പോകുന്നതാണ്. പിന്നെ എനിക്ക് ഓനെ കാണുമ്പോൾ ബേജായി, പാപ്പ എനിക്ക് തന്നെ സ്കൂളിൽ പോകണം. പിന്നെ ഞാൻ പല്ലേക്കാൻ പോയി, പിന്നെ ഞാൻ കുളിക്കാൻ പോയി. ഇന്ന് ഞാൻ പുതിയ യൂണിഫോം സന്തോഷത്തിലാണ്. ഇതാണ് എന്റെ പുതിയ യൂണിഫോം. മുന്നേ എനിക്ക് ചുരിദാറാണ് ഉണ്ടായി, ഇപ്പം എനിക്ക് പാന്റും കുപ്പായാണുള്ളത്. പിന്നെ കുറച്ച് ടച്ചപ്പ് എല്ലാം ആക്കിയിട്ട് കുറേ ഫോട്ടോസ് വീഡിയോസ് എല്ലാം എടുത്ത്. ആദ്യമായിട്ട് പുതിയ യൂണിഫോം ഇടുന്നല്ലേ. അനിയനെ എനിച്ചിട്ട് കസാലയിൽ ഉറങ്ങുന്ന കാണുമ്പോൾ എനിക്ക് ചിരി വന്ന്. പിന്നെ ഞാൻ അപ്പം തിന്നുന്നതാണ്. പത്തൽ കടലക്കറിയാണ് നമുക്കുള്ളത്. അനിയനവിടെ ബേജാറ് തിന്നുന്നേ ഇല്ല. ഓന് പിന്നെ ഉമ്മയുടേക്ക് നിന്ന് പോണമോ, നാളെ പോയാൽ മതി എന്തെല്ലാം ചോദിക്കുന്നത്. പിന്നെ ഞാൻ സോക്സും ഷൂ ഇടുന്നതാണ്. ആദ്യത്തെ ദിവസം ആയതുകൊണ്ടാണ് ഞാൻ ഷൂ ഇടുന്നത്, മഴ ആയതുകൊണ്ട് ഷൂ ഒന്നും നിർബന്ധമില്ല. പിന്നെ ഞാൻ സ്നാക്സ് വെക്കുന്നതാണ്. സ്നാക്സിനൊരു ഗാലക്സി ബിസ്ക്കറ്റാണ്. അനക്ക് കടലക്കറിയാണ്, പത്തലും കടലക്കറിയും. ഓനക്കൊരു ബീഫ് കറി പത്തലാണ്. ഓൻ ആദ്യമായിട്ട് പോകുന്നല്ല. പിന്നെ ബിസ്ക്കറ്റ് ഇടുന്ന നമ്മ രണ്ടാൾ തിന്നോണ്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് ആ ബിസ്ക്കറ്റ്. എന്റെ വാൻ 9 മണിക്ക്, ഓന്റെ വാൻ എപ്പോൾ വരുന്നതെന്ന് അറിയില്ല. ഓന്റെ ഫസ്റ്റ് ഡേ അല്ലേ. ഓൻ ദീദിനൊക്കെ വരുന്ന ദീദിനൊക്കെ വരുന്നിട്ട് കൂക്കുന്നു. ഓനക്ക് എന്റെ ബാഗിൽ എന്റെ വാനിൽ വരാൻ കഴിയാ. പിന്നെ ഞാൻ ബാഗിൽ ഇങ്ങനെ book, time table, snacks box എല്ലാം എടുത്തേക്കുന്നതാണ്. അനിയന് സ്കൂളിൽ പോകുന്ന കാണാൻ ആസയായിട്ടായിരുന്നില്ല, എനിക്ക് കയ്യാ. ഞാൻ നേരത്തെ പോകും, കുറച്ച് വൈകിട്ടാണ് പോകുന്നത്. പിന്നെ ഞാൻ ഓന്റെ കിറ്റിൽ water bottle, snacks, lunch box എല്ലാം എടുത്ത് വെച്ച്. അനക്ക് ഓനെ ഓർക്കുമ്പോൾ ബേജാറായിട്ടായിരുന്നില്ല. ഓൻ എന്നോട് പറഞ്ഞു കൊടുക്കുക, ദീദിന്റെ ഒക്കെ വന്നോട്ടാ, ദീദിന്റെ ഒക്കെ വന്നോട്ടാന്ന്. പിന്നെ ഓന്റെ എന്റെ ബാഗിലെല്ലാം എടുത്ത് വെച്ച് നമ്മ. പിന്നെ അനിയന് കുളിച്ചിട്ടായിട്ട് വന്നിട്ടാകുമ്പോൾ ചോദിച്ച്, എന്നോട് ചോദിച്ച് ദീദി ഡ്രസ്സ് ഇട്ടുതരാം. അപ്പൊ ഞാൻ ഡ്രസ്സെല്ലാം ഇട്ട് കൊടുക്കുന്നതാണ് ഓനിക്ക്. അതിന്റെ ഇടയിൽ എന്റെ വാന് വന്നു. അതുകൊണ്ട് ഞാൻ മാമാട് ഉപ്പുപ്പാട് ഉമ്മാടെല്ലാം സലാം പറഞ്ഞിട്ട് പോകുന്നതാണ്. അനിയനവിടെ ബേജാറിലുണ്ട്. ഓൻക്കറിഞ്ഞു ഓൻക്ക് എന്റെ വാനിൽ വരാൻ കഴിയാന്ന്. പിന്നെ പോയതിന് ശേഷമുള്ള വീഡിയോ ആണിത്. അനിയന് സന്തോഷത്തിൽ യൂണിഫോം ഇട്ട് സോക്സ് ഇട്ട് ഷൂ എല്ലാം ഇട്ട് ഓൻ തന്നെ ഇട്ട് പറിച്ച് ഇടുന്നതാണ്. ഓന് സന്തോഷത്തിലുണ്ട്. സ്കൂളിൽ ഫസ്റ്റായിട്ട് പോകുന്നതുകൊണ്ട്, ബസ്സിലല്ലേ പോകുന്നത്, അതുകൊണ്ട് ഓനക്ക് ഭയങ്കര സന്തോഷമെല്ലാം ഉണ്ട്. പിന്നെ ഓന് യൂണിഫോം ഇട്ട ബാഗ് ഇട്ട് ഫോട്ടോ വീഡിയോ എല്ലാം എടുത്തു. ഓൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്റെ വീഡിയോ എടുക്കാൻ, എന്റെ വീഡിയോ എടുക്കുന്നത്. പിന്നെ ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു വാന് വരാനായി. അപ്പൊ ഓന് തുടങ്ങി കരയാൻ. മാമാട് പോവാൻ സലാം പറഞ്ഞിട്ടായിട്ട് മറ്റും കരയാൻ തുടങ്ങി. ഓൻ ഇത്ര സമയം വിചാരിച്ച് തമാശ പറയുന്നത്. പിന്നെ ഓൻക്ക് അറിഞ്ഞു നല്ലോണം കരിയുന്നുണ്ട്. പിന്നെ ഓൻ എന്ത് പറഞ്ഞാലും കേൾക്കുന്നത് എന്നെ ഇപ്പൊ കരഞ്ഞോണ്ടിരിക്കുന്നു. സ്കൂളിൽ പോകുന്നില്ല പോകുന്നില്ല പറഞ്ഞോണ്ട് കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. വാന് വരുന്ന എനിക്ക് ഓന് ചുറ്റും പായുന്നു പരാന്റെ.
വാൻ വന്ന്, വാൻ വന്നെടാ. വാൻ വന്ന്, വാ പോവാ. വാ. വാ മോനെ, പോണ്ട, വാ.
ലാസ്റ്റ് പൊരക്കേക്ക് ആ ടീച്ചറും ബാനത്തെ ചേച്ചിയെല്ലാം വന്നിട്ട് തട്ടിയിട്ട് കൊണ്ടുപോയതാണ് അവന്റെ ബസ്സിലേക്ക്. അപ്പൊ വൈകുന്നേരം 4:30 ആകുമ്പോൾ ഓൻ സ്കൂളിൽ വരാൻ കാത്തു നിന്നിട്ടുണ്ടായിരുന്നു, ഓന്റെ സ്കൂളത്തെ കഥ പറയാൻ വേണ്ടിയിട്ട്. പിന്നെ ഓൻ എന്നോട് പറഞ്ഞു, എന്റെ ടീച്ചറിന്റെ പേര് അക്ഷിത, എന്റെ ഫ്രണ്ടിന്റെ പേര് അഫാൻ എന്നെല്ലാം പറഞ്ഞേ. പിന്നെ ഓൻ എന്നെ വൈകുന്നേരം വരെ കാത്തത് കപ്പ് നൂഡിൽസ് തിന്നാൻ വേണ്ടിയിട്ട്. ഓൻ എന്നോട് കൽമുന്ന മാത്രമേ കണ്ടിട്ട്, ഓനക്ക് എന്നോട് പിർസെല്ലാം ഉണ്ട്. പിന്നെ നമ്മ ചൂടുവെള്ളമെല്ലാം കൂട്ടിയിട്ട് മിക്സ് ആക്കി, ഇങ്ങനെ മിക്സ് ആക്കി തിന്നോണ്ട് കഥയെല്ലാം പറഞ്ഞു. ഓൻ ആദ്യമായിട്ടാണ് എന്നോട് കൽമ്പാക്കാണ്ട് തിന്നുന്നത്. അപ്പൊ എന്റെ അനിയന്റെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറന്നോണ്ട. അപ്പൊ ഇത്രയുള്ള video. Like, share, subscribe ചെയ്യാൻ മറന്നോണ്ട. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാൻ മറന്നോണ്ട. അപ്പൊ ബൈ ബൈ, അടുത്ത വീഡിയോ കാണാം.